പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അറുപത്തി ഒൻപതാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് നാല് ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ ബൈബിൾ വായനയിൽ ഒന്ന് മക്കബായരുടെ പുസ്തകം ആറാം അധ്യായം പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ശ്രവിക്കുക. എല്ലാവർക്കും ഇന്നത്തെ ദിവസം ഞായറാഴ്ച ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ നമുക്ക് വചനവായനയിലേക്ക് പ്രവേശിക്കാം. ലിസിയാസിന്റെ രണ്ടാം ആക്രമണം. അക്കാലത്ത് കോട്ടയിലുണ്ടായിരുന്നവർ വിശുദ്ധ മന്ദിരത്തിന് ചുറ്റും ഇസ്രായേലിനെ വളഞ്ഞ് അവരെ ദ്രോഹിക്കുവാനും വിജാതീയരുടെ ശക്തിപ്പെടുത്താനും കിണഞ്ഞ് പരിശ്രമിക്കുകയായിരുന്നു. അവരെ നശിപ്പിക്കാൻ യൂദാസ് നിശ്ചയിച്ചു. അതിനായി അവൻ ജനത്തെ വിളിച്ചുകൂട്ടി. നൂറ്റി അൻപതാം വർഷം അവർ ഒത്തൊരുമിച്ച് കോട്ട ആക്രമിച്ചു. ഉപരോധത്തിനായി യൂദാസ് ഗോപുരങ്ങളും യന്ത്രമുട്ടികളും സ്ഥാപിച്ചു. എന്നാൽ ശത്രുക്കളുടെ കാവൽ സേനയിൽ ചിലർ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അധർമ്മികളായ കുറെ ഇസ്രായേല്യരും അവരോട് ചേർന്നു. അവർ രാജാവിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, നീതി നടത്താനും ഞങ്ങളുടെ സഹോദരന്മാർക്ക് വേണ്ടി പ്രതികാരം ചെയ്യാനും അങ്ങ് എത്ര കാലം വൈകും? അങ്ങയുടെ പിതാവിനെ സേവിക്കാനും അവന്റെ കൽപ്പനകൾ പാലിക്കാനും ആജ്ഞകൾ അനുസരിക്കാനും ഞങ്ങൾ തയ്യാറായിരുന്നു. അതിന്റെ പേരിൽ ഞങ്ങളുടെ ആളുകൾ തന്നെ കോട്ട ആക്രമിക്കുകയും ഞങ്ങളെ ശത്രുക്കളാവുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളിൽ പിടികിട്ടിയവരെ അവർ വധിക്കുകയും ഞങ്ങളുടെ വസ്തുവകകൾ കൈയടക്കുകയും ചെയ്തു. ഞങ്ങളെ മാത്രമല്ല, അയൽ രാജ്യങ്ങളെയും അവർ ആക്രമിച്ചിരുന്നു. ഇപ്പോൾ അവർ ജെറൂസലേം കോട്ട പിടിക്കാൻ അതിനെതിരെ പാളയമടിച്ചിരിക്കുകയാണ്. വിശുദ്ധ മന്ദിരവും ബത്സൂറും കോട്ടകെട്ടി സുരക്ഷിതമാക്കി കഴിഞ്ഞു. അങ്ങ് അവരെ ഉടനെ തടയുന്നില്ലെങ്കിൽ അവർ ഇനിയും മുന്നേറും. പിന്നീട് അവരെ നിയന്ത്രണത്തിലാക്കാൻ അങ്ങേക്ക് സാധിക്കാതെ വരും. ഇത് കേട്ട രാജാവ് ക്രുദ്ധനായി. അവൻ സ്നേഹിതരെയും സൈന്യാധിപന്മാരെയും അധികാരികളെയും വിളിച്ചുകൂട്ടി. അന്യരാജ്യങ്ങളിലും ദ്വീപുകളിലും നിന്നുള്ള കൂലിപ്പട്ടാളവും അവനോട് ചേർന്നു. കുറെ ഒരു ലക്ഷം ഭടന്മാരും ഇരുപതിനായിരം കുട കുതിരപ്പടയാളികളും യുദ്ധപരിചയമുള്ള മുപ്പത്തിരണ്ട് ആനകളും അടങ്ങിയതായിരുന്നു അവന്റെ സൈന്യം. അവർ ഉദുമായിലൂടെ കടന്ന് ബത്സൂറിനെ എതിരെ പാളയമടിച്ചു, യന്ത്രമുട്ടിയും സ്ഥാപിച്ചു. അനേക ദിവസം യുദ്ധം ചെയ്തു. എന്നാൽ യഹൂദർ കോട്ടയ്ക്ക് പുറത്തു വന്ന് ഇവ തീവച്ച് നശിപ്പിക്കുകയും പൗരുഷത്തോടെ പൊരുതുകയും ചെയ്തു. യൂദാസ് കോട്ടയിൽ നിന്ന് പിൻവാങ്ങി രാജാവിന്റെ പാളയത്തിനെതിരെ ഗത്സബയിൽ പാളയമടിച്ചു. അതിരാവിലെ രാജാവ് സൈന്യത്തെ ഗത്സക്കറിയായിലേക്കുള്ള വഴിയിലൂടെ അതിവേഗം നയിച്ചു. അവൻ യുദ്ധത്തിന് തയ്യാറായി. കാഹളം മുഴക്കി മുന്തിരിച്ചാറും മൾബറി നീരും നൽകി അവർ ആനകളുടെ യുദ്ധവീര്യമുണർത്തി. സേനാവ്യൂഹത്തിൽ പലയിടത്തായി അവയെ നിർത്തി. ഓരോ ആനയോടും കൂടെ ഇരുങ്ക് ഇരുമ്പ് കവചവും പിത്തളത്തൊപ്പിയും ധരിച്ച ആയിരം ഭടന്മാരെയും സമർത്ഥരായ അഞ്ഞൂറ് കുതിരപ്പടയാളികളെയും നിർത്തി. അവർ ആനയുടെ അടുക്കൽ സജ്ജരായി നിന്നു. അത് പോകുന്നിടത്തേക്ക് അവരും പോയി. അവർ അവനെ അതിനെ വിട്ടുമാറിയില്ല. ഓരോ ആനയുടെയും പുറത്ത് തടികൊണ്ടുള്ള സുശക്തവും മറയ്ക്കപ്പെട്ടിരുന്നതുമായ അമ്പാരി ഉണ്ടായിരുന്നു. പ്രത്യേകമായി പടച്ചമയങ്ങൾ കൊണ്ടാണ് അവയെ ആനയോട് ബന്ധിച്ചിരുന്നത്. ഓരോന്നിലും യുദ്ധം ചെയ്യുന്ന ആയുധധാരികളായ നാല് പടയാളികളും ഇന്ത്യക്കാരനായ പാപ്പാനും ഉണ്ടായിരുന്നു. കുതിരപ്പടയാളികളിൽ ശേഷിച്ചവർ ശത്രുക്കളെ ആക്രമിക്കാൻ സൈന്യത്തിന് ഇരുപാർശ്വങ്ങളിലും നിലയുറപ്പിച്ചു. സേനാവ്യൂഹം അവർക്ക് സംരക്ഷണം നൽകി. സ്വർണവും പിത്തളയും കൊണ്ടുള്ള പരിചകളിൽ തട്ടി സൂര്യപ്രകാശം പ്രതിഫലിച്ചപ്പോൾ കുന്നുകൾ തിളങ്ങുകയും കത്തുന്ന പന്തങ്ങൾ പോലെ കാണപ്പെടുകയും ചെയ്തു. രാജ്യസൈന്യത്താൽ ഒരുവിധം ഒരു വിഭാഗം ഉയർന്ന കുന്നുകളിലൂടെയും മറ്റേ വിഭാഗം സമതലത്തിലൂടെയും ക്രമമായി ധീരതയോടെ മുന്നേറി. ആ വലിയ പടനീക്കത്തിനെതിരെ ആരവവും ആയുധങ്ങളുടെ ഇരമ്പലുകളും കേട്ടവരെല്ലാം ഭയചകിതരായി. ആ വ്യൂഹം അത്രയ്ക്ക് വലുതും ശക്തവുമായിരുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ജോൺ മരിയ വിയാനി പുണ്യവാനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. നമുക്കേറെ സുപരിചിതനും ഇടവക വൈദികരുടെ മധ്യസ്ഥനും കുമ്പസാരക്കാരുടെ വിശുദ്ധനുമായ ജോൺ മരിയ വിയാനിയെയാണ് ഇന്ന് നാം അനുസ്മരിക്കുന്നത്.
ഫ്രാൻസിലെ ഡാർഡില്ലി എന്ന ഗ്രാമത്തിൽ മാത്യു വിയാനിയുടെയും മരിയായുടെയും മകനായി ജോൺ ജനിച്ചു. മാതാപിതാക്കൾ ഭക്തരും കർഷകരുമായിരുന്നു. പഠനത്തിൽ മോശമായിരുന്ന ജോൺ ഇരുപത്തിയേഴാം വയസ്സിൽ സെമിനാരിയിൽ ചേർന്നു. അവിടെയും പഠനം വളരെ മോശമാണെന്നും സ്വഭാവം നല്ലതാണെന്നും റെക്ടർ അറിയിച്ചു. വികാരി ജനറൽ ഭയഭക്തി പൂർവം വിയാനി പുണ്യവാൾ കൊന്ത ചെല്ലുമോ എന്ന ചോദ്യത്തിന് ദൈവഭക്തിയിൽ ഒന്നാം സ്ഥാനം ജോണിനാണ് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹത്തിന് പട്ടം കൊടുത്തു. ഇരുപത് കൊല്ലം സഹവികാ രണ്ട് കൊല്ലം സഹവികാരിയായി. പിന്നീട് ആഴ്സിലെ വികാരിയായി. കുമ്പസാരവും കുർബാനയുമില്ലാത്ത മദ്യവും മേളവുമായി കഴിഞ്ഞിരുന്ന ആഴ്സ് അനുതാപകേന്ദ്രമായി. ദിവസത്തിൽ പതിമൂ പതിനെട്ട് മണിക്കൂർ അദ്ദേഹം കുമ്പസാരക്കൂട്ടിൽ ചിലവഴിച്ചു. ഭക്ഷണം പച്ചവെള്ളവും ഉണങ്ങിയ പുഴുങ്ങിയ ഉരുളൻകിഴങ്ങും മാത്രം. പ്രകോപിതരായ പിശാചുകൾ ജോണിന്റെ കട്ടിലിനെ തീവച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല. ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. നന്നായി പ്രസംഗിക്കുമായിരുന്നു. മെത്രാന്മാരും വൈദികരുമടക്കം ഇരുപത് വർഷം കൊണ്ട് ഇരുപത് ലക്ഷം പാപികൾ കുമ്പസാരക്കൂട്ടിൽ അണഞ്ഞിരുന്നു. പ്രായശ്ചിത്തം കൊണ്ട് ശരീരം മെലിഞ്ഞിരുന്നു. കാര്യമായ രോഗങ്ങളില്ലാതെ ഒരാഴ്ചത്തെ ആലസ്യത്തിന് ശേഷം എഴുപത്തിമൂന്നാം വയസ്സിൽ ജോൺ മരിയ വിയാനി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ഇടവക വൈദികരുടെയും അതുപോലെ കുമ്പസാരക്കാരുടെ വിശുദ്ധനുമായ വിശുദ്ധ ജോൺ മരിയ പുണ്യവാന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു.